അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, Wayanad ടിലെ ദുരിതബാധിത പ്രദേശമായ ചൂരൽമലയിൽ നിന്നാണ് സംസാരിക്കുന്നത്. അള്ളാഹുവിൻ്റെ വലിയ പരീക്ഷണം നേരിട്ട ഈ നാടിനെ, ഈ ഗ്രാമത്തെ ഏറ്റവും നന്നായി പുനരധിവസിപ്പിക്കാനുള്ള വലിയ ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും നിർവഹിക്കാനുണ്ടല്ലോ. നമ്മുടെ പ്രസ്ഥാനവും എല്ലാ ജനങ്ങളും ഒരുമിച്ച് ചേർന്ന് നിലവിൽ സാന്ത്വന സേവന സഹായ പ്രവർത്തനങ്ങളും തെരച്ചിലുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തെരച്ചിലുകളൊക്കെ അവസാനിക്കുമ്പോഴും നമുക്ക് ഇവിടെ ഒന്നുമില്ലാതായി പോയ മനുഷ്യരുടെ കൂടെ നിൽക്കാൻ കഴിയുക എന്ന വലിയ ഉത്തരവാദിത്വം നമുക്ക് നിർവഹിക്കാനുണ്ട്. ഏറ്റവും വിശേഷിച്ച് ഇവിടെയുള്ള വിദ്യാർത്ഥികൾ, അവരുടെ സ്കൂളാണിവിടെ തകർന്നു വീണിരിക്കുന്നത്. ആ വിദ്യാർത്ഥികളുടെ പഠനവുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ കഴിയുന്ന പരമാവധി കാര്യങ്ങൾ ഇൻഷാ അല്ലാ പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടെ SSF ഏറ്റെടുക്കുകയാണ്. പരമാവധി വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പഠനോപകരണങ്ങളും ഈ സ്കൂളിൻ്റെ പുനർനിർമ്മാണം അടക്കമുള്ള കാര്യങ്ങളിൽ SSF അതിൻ്റെ കൃത്യമായ പങ്ക് നിർവഹിക്കാൻ വേണ്ടിയുള്ള ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ ക്യാമ്പുകളിൽ വസിച്ചുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യർ, അവരുടെയെല്ലാം മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടെ Wisdom Education Foundation of India വെഫിയുടെ നേതൃത്വത്തിൽ മെൻ്റലി Rehabilitation കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ നടക്കുകയും അതിനുവേണ്ടിയുള്ള പദ്ധതികൾ ആലോചിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ചെറിയ കുട്ടികൾ, മാതാപിതാക്കളടക്കം നഷ്ടപ്പെട്ടു പോയതടക്കമുള്ള ചെറിയ പിഞ്ചുങ്ങളുണ്ട്. അവരുടെ അടക്കം സംരക്ഷണവും സുരക്ഷയും വിദ്യാഭ്യാസവും അടക്കമുള്ള കാര്യങ്ങളിൽ SSF അതിൻ്റെ ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തുകയും പരമാവധി അവരെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതിനുവേണ്ടി നിങ്ങളെല്ലാം നമുക്കൊരുമിച്ച് ചേർന്ന് നിന്ന് ഇൻഷാ അല്ലാ ഈ ഗ്രാമത്തെ കൃത്യമായി പുനർനിർമ്മിക്കാനുള്ള ശ്രമങ്ങളിൽ എല്ലാവരും ഒരുമിച്ചുണ്ടാകണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരും ഇതുവരെ സഹകരിച്ചതിനും സഹായിച്ചതിനൊക്കെ സന്തോഷങ്ങൾ അറിയിക്കുന്നു. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.